അന്ന് ജോലി കഴിഞ്ഞ് മടങ്ങിയെത്തി ഞാൻ അമ്മയ്ക്കൊപ്പം കുറേ സമയം ചെലവഴിച്ചു. ഉണ്ണിയപ്പം ഏറെ ഇഷ്ടമുള്ള അമ്മയ്ക്ക് ഞാൻ അത് നുള്ളി നുള്ളി കൊടുത്തു. അപ്പോഴാണ് കിട്ടുണ്ണി മാമന്റെ ഭാര്യ ശ്രദ്ധയിൽ വന്നത്. അത് തുറന്നു നോക്കി ഞാൻ ഈ വിൽപ്പത്രം കണ്ട് തകർന്നു പോയി സാറേ. തല്ല് വലി എളിയും കൊണ്ട് വലഞ്ഞിട്ടും എന്റെ അമ്മ കൊച്ചുമകന് സ്വത്തുക്കൾ മുഴുവൻ എഴുതി കൊടുക്കാൻ തയ്യാറായിരിക്കുന്നു. സ്വന്തം മകൻ ജീവിച്ചിരിപ്പുണ്ടെന്ന പോലും അടയാളപ്പെടുത്തി കൊടുക്കാതെ, ഒരു തുണ്ട് ഭൂമി പോലും എനിക്ക് തരാതെ എന്നെ എന്നെ തീർത്ത് കളഞ്ഞിരിക്കുന്നു. സാറേ, എല്ലാവർക്കും കൊതി കാണില്ല മണ്ണിനോട്, ഒരു തുണ്ട് ഭൂമിയോട്. അതെനിക്ക് കിട്ടാതെ വന്നപ്പോ ഞാൻ ഭ്രാന്തനായി. എനിക്ക് എനിക്ക് എന്റെ അമ്മയെ കൊല്ലേണ്ടി വന്നു. ഞാൻ കൊന്ന.
നീ കൊല്ലുമല്ലടാ, നീ കൊല്ലുമല്ലേ? നിന്റെ തലയ്ക്ക് മുകളിൽ ഒരു കഴുകനെ പോലെ വട്ടമിട്ടവനാണ് എസ് ഐ നന്ദഗോപാൽ.
വല്യമാമ, എനിക്കിതൊന്നും വേണ്ട. എല്ലാം മാമനുള്ളതാണ്. ഇത്രയൊക്കെ തെറ്റുകൾ ചെയ്ത് എന്നെ മുത്തശ്ശി ശിക്ഷിച്ചത് ഈ സ്വത്തുക്കൾ എന്റെ ഉടമയാക്കിയ. പൊറുക്കണം മാമ, പൊറുക്കണം.
വേണ്ട മക്കളെ, വേണ്ട. അമ്മയാണ് ശരി, അമ്മ മാത്രമാണ് ശരി. അപ്പ പറഞ്ഞില്ലേ നീ സ്ഫടികമാണെന്ന്, നീ തിളങ്ങാൻ പോകാന്ന്. മാമന്റെ മാമന്റെ എല്ലാ അനുഗ്രഹവും മക്കൾക്കുണ്ടാവും.
അശോക, താമര പിറവിയെടുക്കുന്നത് ചേറിൽ നിന്നാണ്. ഇവിടെ കറുപ്പിന്റെയും കുരുത്തക്കേടിന്റെയും പേരിൽ ആരാണോ നിന്നെ അകറ്റി നിർത്തിയത് അവനാണ് യഥാർത്ഥ ഗുരുത്വമില്ലാത്തവൻ. അതുകൊണ്ട് ഇത് ഞാൻ ഇനി എടുക്കുക. ഓടാ രാജീവ.
നിറവും അഴകും നോക്കി ഒന്നിനെയും വിലവെക്കരുതെന്ന പാഠമാണ് രാജീവനെ ജീവിതം കൊണ്ട് പഠിച്ചത്. സ്നേഹനിധിയായ എൻ്റെ അമ്മയ്ക്ക് ക്രൂരനായ മകന്റെ അന്ത്യചുംബനം. അതിരുകളില്ലാത്ത സ്നേഹമഴ പെയ്യിച്ച മഴമേഘമാണ് എൻ്റെ അമ്മ. പെയ്തിറങ്ങിയ ഒരായിരം മഴത്തുള്ളികളിൽ ഒന്നിൽ പോലും കണ്ണുനീട്ടിന്റെ പുളിയില്ലായിരുന്നു. സ്നേഹത്തിന്റെ അമൃതമൊഴുക്കി ഉപ്പുരസം മാത്രം. അമ്മ മാപ്പ് മാപ്പ്.
സാറേ, പുറപ്പെടാം.
ഇനിയൊന്നു തിരികെ നടക്കണം, ഇനിയൊന്നു തിരികെ നടക്കണം, വന്ന വഴിയോർത്തോർത്തു പോകണം, ഇനിയൊന്നു തിരികെ.